പ്രിയ കൂട്ടുകാർക്ക് നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങൾക്കിവിടെ ഒരു പ്രൊഡക്റ്റാണ് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. മോട്ടറോള കമ്പനിയുടെ focus eighty five എന്ന ഒരു വൈഫൈ ഹോം ക്യാമറയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് നമുക്ക് മോട്ടറോള കമ്പനി വീടിൻ്റെ സുരക്ഷകൾക്കായി ഉപയോഗിക്കാൻ പുറത്തിറക്കിയിരിക്കുന്ന ഹോം ക്യാമറ. നമുക്കൊന്ന് പാക്ക് തുറന്ന് കാണാം. ഇതാണ് വൈഫൈ ഹോം ക്യാമറ. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ ഇതൊരു I P ക്യാമറയാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു വൈഫൈ ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഹമ്പിൾ എന്ന ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഈ വൈഫൈ ക്യാമറയും നിങ്ങളുടെ വൈഫൈ കണക്ഷനും തമ്മിൽ ബന്ധിപ്പിക്കാവുന്നതാണ്. പിന്നീട് നിങ്ങൾ നിങ്ങളുടെ മൊബൈലിലെ ഹമ്പിൾ എന്ന ആപ്ലിക്കേഷൻ ലോകത്തിൻ്റെ എവിടെ പോയിരുന്ന് ഓപ്പൺ ആക്കിയാലും നിങ്ങളുടെ വീട്ടിൽ ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ട് എങ്കിൽ, ഇത് ഓണായിരിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ വീട് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വാച്ച് ചെയ്യാനാകും. ഇതൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ചലിപ്പിക്കാവുന്ന ക്യാമറയാണ്. ഇതിനോടൊപ്പം നമുക്ക് ഒരു പവർ അഡാപ്റ്റർ ഉണ്ട്. ഇതിൻ്റെ പവർ സോക്കറ്റിലേക്ക് കണക്ട് ചെയ്തതിന് ശേഷം നോക്കുക, ഇവിടെയായിട്ടാണ് നമുക്ക് ഇതിൻ്റെ കണക്ഷൻ ഉള്ളത്. ഇതുകൂടാതെ ഇവിടെ നമുക്കൊരു പവർ സ്വിച്ച് ഉണ്ട്. ഇവിടെ പവർ അഡാപ്റ്റർ കണക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ പവർ സ്വിച്ച് ഓണാക്കി ഇത് നമ്മുടെ പവർ പ്ലഗിൽ കണക്ട് ചെയ്യാവുന്നതാണ്. തുടർന്ന് ഇത് കണക്ട് ചെയ്യുന്നതിനായിട്ട് ഇതിൻ്റെ പുറകിലായിട്ട് ഒരു ചെറിയ പ്രസ് ചെയ്യാവുന്ന സ്വിച്ച് ഉണ്ട്. പവർ കണക്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു നീല എൽ ഇ ഡി ലൈറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് റെഡ് കളറായി മാറുന്നതായിരിക്കും. തുടർന്ന് നമുക്കിവിടെ ബാക്കിൽ കാണുന്ന ഈ സ്വിച്ച് തുടർച്ചയായി മൂന്ന് സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്നും റെഡി ടു കണക്ട് എന്ന ഒരു സന്ദേശം കേൾക്കാൻ സാധിക്കും.
Ready for pairing.
തുടർന്ന് നിങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കി അതിൽ വൈഫൈ ഉപയോഗിച്ച് അത് കണക്ട് ചെയ്യാവുന്നതാണ്. ക്യാമറയും ആപ്ലിക്കേഷനും വൈഫൈയും തമ്മിൽ കണക്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മൊബൈലിൽ ഇതുപോലെ കാണാൻ സാധിക്കും. ലൈവായിട്ട് നമ്മുടെ ക്യാമറയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ മൊബൈലിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്റർനെറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ലോകത്ത് എവിടെ നിന്നും ഇതുപോലെ വാച്ച് ചെയ്യാവുന്നതാണ്. ഇതുകൂടാതെ ഇതിൽ നമുക്ക് ക്യാമറ റൊട്ടേറ്റ് ചെയ്യിക്കുന്നതിന് മറ്റുമുള്ള ഫംഗ്ഷനുണ്ട്. നോക്കാം, നമുക്ക് നമ്മുടെ ക്യാമറ റൊട്ടേറ്റ് ചെയ്യിക്കുന്നതിന് ഈ ഫംഗ്ഷനുകൾ ഉപയോഗിക്കാം. ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്ക് ക്യാമറ ഇതുപോലെ മൂവ് ചെയ്യിക്കാൻ സാധിക്കും. ആപ്ലിക്കേഷൻ റൊട്ടേറ്റ് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ ക്യാമറ റൊട്ടേറ്റ് ചെയ്യുന്നത് ശ്രദ്ധിക്കുക. നമുക്ക് ക്യാമറ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഏത് വശത്തേക്ക് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ തിരിക്കാൻ സാധിക്കും.
നൈറ്റ് വിഷൻ സൗകര്യമുള്ള ഒരു ക്യാമറയാണിത്. അതുകൊണ്ട് നമുക്ക് രാത്രിയിലെ ഓരോ ദൃശ്യവും വ്യക്തമായിട്ട് തന്നെ ഇതിലൂടെ അറിയാൻ സാധിക്കും. ഇതുകൂടാതെ നമുക്ക് ആപ്ലിക്കേഷൻ്റെ ഒരു പെയ്ഡ് സബ്സ്ക്രിപ്ഷൻ എടുക്കുകയാണെങ്കിൽ ക്യാമറയ്ക്ക് മുന്നിൽ വരുന്ന ഓരോ മൂവ്മെൻറ്റും റെക്കോർഡ് ചെയ്ത് അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൊബൈലിലേക്ക് ഒരു നോട്ടിഫിക്കേഷനായി അയക്കുന്നതുമായിരിക്കും. രാത്രിയിൽ കള്ളന്മാരോ മറ്റോ വരികയാണെങ്കിൽ നമുക്കത് നമ്മുടെ മൊബൈലിലൂടെ അറിയാൻ സാധിക്കുമെന്നർത്ഥം. വിപണിയിൽ ഇപ്പോൾ പല കമ്പനികളുടെയും ഇത്തരം ക്യാമറകൾ ലഭ്യമാണ്. പല വിലയിൽ, ഇതിനൊക്കെ കുറഞ്ഞ വിലയിലും ലഭ്യമാണ്. ഇവിടെ ഞാൻ പരിചയപ്പെടുത്തിയത് Motorola focus eighty five എന്ന മോഡലാണ്. നിങ്ങൾക്ക് I P camera എന്നതിനെപ്പറ്റി ഒരു ചെറിയ അറിവ് മനസ്സിലായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. സ്നേഹപൂർവ്വം ഞാൻ Ratheesh R Menon.
മൊബൈൽ ഉപയോഗിക്കുന്നവർക്കുള്ള ആപ്ലിക്കേഷനുകളെക്കുറിച്ച് മലയാളത്തിൽ വിശദമായി മനസ്സിലാക്കുന്നതിന് ഫേസ്ബുക്കിൽ Ratheesh R Menon എന്ന് സെർച്ച് ചെയ്ത് എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്തതിന് ശേഷം ഫോളോയിങ് എന്ന് അമർത്തി സി ഫസ്റ്റ് എന്ന് എനേബിൾ ചെയ്യുക. ഇത്രയും ചെയ്താൽ ദിവസവും നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പുതിയ പുതിയ അറിവുകൾ എത്തിക്കൊണ്ടിരിക്കും.